ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പോർട്ടർ എന്ന ഓൺലൈൻ ആപ്പിനെ പറ്റിയാണ്. എന്താണ് ഈ പോർട്ടർ ആപ്പ്? പോർട്ടർ ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിഗ്ഗിയും സൊമാറ്റോയൊക്കെ പോലുള്ളൊരു ഓൺലൈൻ ആപ്ലിക്കേഷനാണ് പോർട്ടർ ആപ്പ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പോർട്ടർ ആപ്പ് വന്നിട്ട് ഏകദേശം 3 മാസത്തോളേ ആയിട്ടുള്ളൂ. അപ്പം ഞാനിന്ന് പോർട്ടർ ആപ്പ് ഓടാനാണ് പോകുന്നത്. പോർട്ടർ ആപ്പ് ഓടുന്നതിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ യൂണിഫോമോ കാര്യങ്ങളോ ബാഗോ ഒന്നും വേണ്ട. കാരണം ഇതിനകത്ത് ഫുഡ്, ഗ്രോസറി എല്ലാ ഐറ്റംസുമാണ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്. അപ്പം ഇന്നത്തെ video പോർട്ടർ ആപ്പിലേക്കാണ്. അപ്പോൾ ഞാൻ വട്ടപ്പാറയുള്ള എൻ്റെ റൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് തിരുവനന്തപുരം സിറ്റിയിലോട്ട് പോകണം. സിറ്റിയിൽ പോയാൽ മാത്രമേ പോർട്ടർ ആപ്പ് ഓണാക്കാൻ പറ്റത്തുള്ളൂ. കൂടാതെ പോർട്ടർ ആപ്പിലുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള സോണുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് എൻ്റെ റൂമിലിരുന്ന് തന്നെ പോർട്ടറിൻ്റെ ആപ്പാക്കാൻ പറ്റും. പിന്നീടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണാക്കിയിട്ട് കാര്യമില്ല, പക്ഷേ ഓർഡർ അടിക്കത്തില്ല. ഓർഡർ അടിക്കണമെങ്കിൽ നേരെ ഏകദേശം മണ്ണന്തല അങ്ങോട്ടാണ് പോകുക. അപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ദിവസം പോർട്ടർ ഓടിയാൽ എന്ത് കിട്ടുമെന്നുള്ള കാര്യം ഇന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഗൈസ്, ഞാൻ മണ്ണന്തല കഴിഞ്ഞു. പോർട്ടറിൻ്റെ ആപ്ലിക്കേഷൻ ഓണാക്കി ഓർഡറിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ ആദ്യത്തെ ഓർഡർ അടിച്ചിരിക്കുകയാണ്. ഉള്ളൂരിൽ നിന്നാണ് ഓർഡർ അടിച്ചത്. നാലാഞ്ചിറ തന്നെയാണ് കൊടുക്കുന്നത്, സെൻറ്റ് മേരീസിൽ. 57 രൂപ. ഒരു കത്താണ് എനിക്ക് കിട്ടിയത്. ആദ്യമായിട്ട് കിട്ടിയ ഓർഡർ കത്താണ്. ഇതിൽ ഫുഡ്, ഗ്രോസറി എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതേ 57 രൂപ കിട്ടിയിട്ടുണ്ട്. ഇതേ 57 രൂപയുടെ ഓർഡർ സ്വിഗ്ഗിയിൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ കിട്ടുന്നത് 30 രൂപ, 25 രൂപ. ഇത് അവരുടെ കമ്മീഷനാണ്. 100 രൂപയ്ക്ക് 15 രൂപയാണ് അവരുടെ കമ്മീഷൻ. അതിനുശേഷം വീണ്ടും അടുത്ത ഓർഡർ ലഭിച്ചു. അടുത്ത ഓർഡർ ലഭിച്ചത് എനിക്ക് KFC ആണ് ലഭിച്ചത്. തിരുവനന്തപുരത്ത് കേശവദാസപുരത്തുള്ള KFC. അവിടെ നിന്നും മിൽമ ഭവൻ, പട്ടം ജംഗ്ഷനിലാണ് മിൽമ. 46 രൂപയ്ക്കാണെന്ന് തോന്നുന്നു ലഭിച്ചത്. 42 രൂപ. 42 രൂപയ്ക്കാണ് ഓർഡർ അടിച്ചത്. 1 കിലോമീറ്റർ കാണും. 1 കിലോമീറ്റർ പോയാൽ പോലും പോർട്ടർ ആപ്പിൽ 42 രൂപയൊക്കെയാണ് കിട്ടുന്നത്. സ്വിഗ്ഗിയിൽ 5 കിലോമീറ്ററാണ് 25. പോർട്ടറായിട്ടുള്ള വ്യത്യാസം അതാണ്. പോർട്ടറിൽ പക്ഷേ ഓർഡർ വളരെ കുറവാണ് എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ നേരെ KFCയിലെത്തി. KFCയിൽ നിന്നും നേരെ ഫുഡ് കിട്ടി നമുക്ക്. റൈഡേഴ്സിന് KFCയുടെ പുറകുവശത്തു കൂടിയാണ് നമുക്ക് ഫുഡ് പിക്ക് ചെയ്യാനുള്ള സ്ഥലം. അങ്ങനെ ഫുഡ് എടുത്തിട്ട് നേരെ മിൽമ ഭവൻ, പട്ടത്തുള്ള മിൽമ ഭവനിലോട്ട് പോയി. നമ്മുടെ കസ്റ്റമർ വരുന്നുണ്ട്. കസ്റ്റമർ വന്ന് ഫുഡ് ഇപ്പം വാങ്ങുകയാണ്. തിരുവനന്തപുരത്ത് പട്ടത്താണ് മിൽമ ഭവൻ. ഇതേ 2 ഓർഡർ 83. ഇത് ഞാൻ ഏകദേശം ഒരു 8 കിലോമീറ്ററൊക്കെ മാത്രമേ സഞ്ചരിച്ച് കാണത്തുള്ളൂ. സ്വിഗ്ഗിയിലാണെങ്കിലൊക്കെ ഉള്ള അവസ്ഥയെക്കാട്ടിയും ഭയങ്കര മെച്ചമാണ് പോർട്ടർ. എന്തായാലും എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നാണ്. ഇതാണ് പട്ടം മിൽമ ഭവനാണ്. ഇതാണ് ഈ പോർട്ടറിൻ്റെ ഒരു പ്രശ്നം. ഓരോ ഓർഡർ അടിക്കുന്ന സമയത്ത് 4ഉം 5ഉം പേർക്കാണ് ഒരുമിച്ച് ഈ ഓർഡർ അടിക്കുന്നത്. അടുത്ത ഓർഡറിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
അടുത്ത ഓർഡർ ലഭിച്ചു. അടുത്ത ഓർഡർ മൊബൈലാണ് എനിക്ക് കിട്ടിയത്. അത് തകരപ്പറമ്പിൽ കൊടുക്കാനുള്ള മൊബൈൽ ഷോപ്പായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞാൻ നേരെ തകരപ്പറമ്പിലെത്തി. ഇതാണ് തകരപ്പറമ്പ്. തിരുവനന്തപുരത്തെ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം ഏറ്റവും വളരെ കുറവ് വിലയിൽ കിട്ടുന്നൊരു സ്ഥലമാണ് തകരപ്പറമ്പ്. തകരപ്പറമ്പിൽ നിന്ന് തന്നെ എനിക്ക് വീണ്ടും അടുത്ത ഓർഡർ പരുത്തിപ്പാറയിലേക്കാണ് ലഭിച്ചത്. തകരപ്പറമ്പ് ടു പരുത്തിപ്പാറ ഏകദേശം 7 കിലോമീറ്ററൊക്കെ ആയിരിക്കും കാണുന്നത്. അതും 100 രൂപയ്ക്കാണ് ലഭിച്ചത്. അങ്ങനെ പരുത്തിപ്പാറ എത്തി. പരുത്തിപ്പാറ ഒരു കടയിൽ നിന്ന് തന്നെ ഓർഡർ ഭക്ഷണം കഴിച്ചു, ബിരിയാണിയാണ് കഴിച്ചത്. അതിനുശേഷം പിന്നെ ഓർഡർ കിട്ടിയില്ല. ഭയങ്കര ശോകമായിരുന്നു. 2 മണി 2:30-ക്ക് ശേഷമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓർഡർ അടിക്കുന്ന ഏകദേശം 5 മണിയൊക്കെയോട് കൂടിയാണ്. അങ്ങനെ 5 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഏകദേശം 5 ഓർഡറോളം എത്തി. ഇനി 3 ഓർഡർ കൂടി എടുത്താൽ എനിക്ക് ഇൻസെൻറ്റീവ് കിട്ടും. 8 ഓർഡറിന് 130 രൂപയാണ് ഇൻസെൻറ്റീവ്. അങ്ങനെ 6-ാമത്തെ ഓർഡറിന് ലഭിച്ചു. ചെറിയ ചെറിയ ഓർഡറുകളാണ് ലഭിക്കുന്നത്. 1 കിലോമീറ്റർ, 2 കിലോമീറ്റർ പേയ്മെൻ്റ് ഉണ്ട്. നല്ല പേയ്മെൻറ്റാണ്. 5 കിലോമീറ്റർ 25 പോകുന്ന സ്ഥാനത്ത് 40, 45 ഒക്കെയാണ് ഇവർ പേയ്മെൻറ്റ് നമുക്ക് തരുന്നത്. അങ്ങനെ ഏകദേശം 8 ഓർഡറും എനിക്ക് ഇന്നലെ എടുക്കാൻ പറ്റി. എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ല. ഓർഡർ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ റൈഡേഴ്സിന് മെച്ചം തന്നെയാണ് പോർട്ടർ ആപ്പ് എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഗൈസ്, ഇന്നലെ പോർട്ടറാണ് ഓടിയത്. അപ്പോൾ സ്വിഗ്ഗിയും സൊമാറ്റോയൊക്കെ അപേക്ഷിച്ചിട്ട് അത്യാവശ്യം റൈഡേഴ്സിന് ഇപ്പോൾ ഇച്ചിരിയെങ്കിലും മെച്ചമുള്ളത് പോർട്ടർ മാത്രമേ ഉള്ളൂ. എനിക്ക് 8 ഓർഡർ മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. കാരണം ഓർഡർ വളരെ കുറവായിരുന്നു. ഓർഡർ ഉണ്ടെങ്കിൽ നല്ല പൈസയാണ്. കാരണം സ്വിഗ്ഗി സൊമാറ്റോയ്ക്ക് 30 രൂപ 35 രൂപ കൊടുക്കുന്ന സ്ഥാനത്ത് പോർട്ടർ 100 രൂപ വെച്ചാണ് റൈഡറിന് കൊടുക്കുന്നത്. 15 രൂപയുടെ അവരുടെ കമ്മീഷൻ പിടിച്ചാൽ 85 രൂപ കിട്ടും. നല്ല ലാഭം തന്നെയാണ്. കാരണം അത്യാവശ്യം ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും മികച്ചൊരു ആപ്ലിക്കേഷൻ പോർട്ടർ തന്നെയാണ്. പക്ഷേ ഓർഡർ വളരെ കുറവാണ്. ഞാൻ 8 മണിക്കൂറേ വർക്ക് ചെയ്തുള്ളൂ. എങ്കിലും എനിക്ക് ഇൻസെൻറ്റീവ് ഉൾപ്പെടെ 630 രൂപ കിട്ടി. സ്വിഗ്ഗിയിലൊക്കെ കിട്ടുന്നതിന് എന്തായാലും നല്ലതാണ്. ഓട്ടം വളരെ കുറച്ച് മാത്രമേ ഓടിയുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവർക്കും കാണാം. അപ്പോൾ എല്ലാവർക്കും നന്ദി.